ജീവിത വഴികളിൽ ചെങ്കടൽ താണ്ടിയതും കാടപ്പക്ഷിയും മന്നയും പാറയിലെ തെളിനീരും അവർക്കൊരിക്കലും മറക്കാനാവില്ല. മറക്കുന്നവരാണ് ഇടറുന്നത്. ചില മനുഷ്യർക്ക് പക്ഷേ ജീവിതം താങ്ങാനാവുന്നില്ല. അവർ വല്ലാതെ തളർന്നു പോകും. ഡിപ്രഷൻ നമ്മുടെ കുടുംബങ്ങളിൽ വളരെ സാധാരണമായിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും അതിനെ അക്സെപ്റ്റ് ചെയ്യാനോ ചികിത്സയെടുക്കാനോ പലരും തയ്യാറല്ല. കൃത്യസമയത്ത് ചികിത്സിക്കേണ്ടതിന് പകരം അന്ധവിശ്വാസങ്ങൾക്കും ആൾദൈവങ്ങൾക്കും പിന്നാലെ പോയി ജീവിതം കൈവിട്ടു പോകുന്നവരെ അടുത്ത് പരിചയമുണ്ട്. നിരാശയിൽ കുടുങ്ങിപ്പോയവരെ നിങ്ങൾ വീണ്ടും വീണ്ടും വീണെടുത്ത് നിന്ന് കുരിശുമായി എഴുന്നേൽക്കണം. ക്രിസ്തുവിൻ്റെ തോളിൽ പിടിച്ച് വീണെടുത്ത് നിന്ന് കുരിശുമായി എഴുന്നേൽക്കുന്ന ക്രിസ്തു സകല നിരാശയ്ക്കുമുള്ള പ്രതീക്ഷയുടെ ഉത്തരമാണ്.